അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് കരുതണം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്താ നമ്മളെ തമ്പനയിൽ കാണുമ്പോൾ മനസ്സിലാവൂലേ എന്താ സംഭവം എന്ന് വെച്ചാൽ, മൃഗങ്ങളെ മനസ്സ് പോലും ഇല്ലാത്ത കുറേ എന്താ പറയുക കുറേ മനുഷ്യന്മാരുണ്ട് ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ. ഇത്രയും ദുരന്തം കാര്യങ്ങളും നടന്നിട്ടും അതിൻ്റെ ഇടയിൽ കൂടെ കുറേ മനുഷ്യന്മാർ ഇതിനായിട്ട് എന്താ പറയുക ഓരോ മൃഗങ്ങളെ സ്വഭാവം പോലും ഇല്ലാത്ത ആൾക്കാർ. ഇപ്പോൾ ഇന്നലത്തെ മിഞ്ഞാന്നത്തെയൊക്കെ ആയിട്ട് വീഡിയോസിലൊക്കെ പ്രചരിക്കണില്ലേ, ഒരു അമ്മ അമ്മ കുട്ടിനെയും കൊണ്ട് പ്രായമായ ആൾക്കാരെയും കൊണ്ട് കയറി ഓടി ചെന്നപ്പോൾ കാട്ടുകൊമ്പൻ്റെ മുന്നിൽ നിന്ന് ആ കാട്ടുകൊമ്പനെ ഇവർ പറഞ്ഞ് വലിയൊരു ദുരന്തത്തിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്, ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞപ്പം ആ ആ കൊമ്പൻ വരെ കരഞ്ഞു പോയി എന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഒരു മനസ്സ് പോലും ഇല്ലാത്ത കുറേ മനുഷ്യജന്മങ്ങളുണ്ട് ഇപ്പോഴും. കാരണം എന്താ പറയാന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ഒരു സ്ത്രീ, ഒരു അമ്മ, അപ്പോൾ ആ അമ്മക്ക് ആ അവൾക്ക് ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അതേമാതിരി ഒരു മാതൃസ്നേഹം കാണിച്ചതാണ്. അവിടെ ജാതി നോക്കിയിട്ടില്ല അവർ, എന്താ പറയുക മതം നോക്കിയിട്ടില്ല, രാഷ്ട്രീയം നോക്കിയിട്ടില്ല, ഹിന്ദു ആണോ മുസ്ലിമാണോ കറുത്താണോ വെളുത്താണോ ഒന്നും അവർ നോക്കിയിട്ടില്ല. അവരൊരേ വാക്കേ പറഞ്ഞിട്ടുള്ളൂ, പാല് കൊടുക്കണ കുഞ്ഞുങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ പാല് കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്നാണ് പറഞ്ഞ് മുന്നിട്ട് വന്നപ്പം അവിടെയും കുറേ മോശം കമൻറ്റും കാര്യങ്ങളായിട്ട് ഒരുപാട് ആൾക്കാർ. എന്നാൽ ഇത്രയും കിട്ടിയിട്ടും പഠിച്ചിട്ടില്ല. പക്ഷേ അവരെ എന്താ പറയുക, അപ്പോൾ നമ്മളെ നമ്മളെ കേരളീയക്കാർ, നമ്മളെ നാട്ടുകാർ അവരെ നന്നായിട്ട് പഞ്ഞിക്ക് ഇട്ടിക്കണ്. പക്ഷേ അത് ഒരാ ഒരാളും രണ്ടാളൊന്നുമല്ല, കുറേ ആൾക്കാർ. അവരൊരു എന്താ പറയുക ഒരു കുഞ്ഞിൻ്റെ വിശപ്പടക്കാൻ വേണ്ടിയിട്ടാണ് അവർ അങ്ങനെ മുന്നോട്ട് വന്നത്. അല്ലാതെ അവൻ സ്വന്തം കുഞ്ഞല്ല, സ്വന്തം ജാതിയിൽപ്പെട്ട കുഞ്ഞുങ്ങളാണ് പറഞ്ഞിട്ടില്ല. അപ്പോൾ അവർ പറയുകയാണ് ഞാൻ മുസ്ലിം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറില്ല, ഞാൻ ഹിന്ദു കുഞ്ഞുങ്ങൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പാല് കൊടുക്കുന്ന കുഞ്ഞുങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ പാല് കൊടുക്കാൻ തയ്യാറാണ് എൻ്റെ വൈഫ് എന്ന് പറഞ്ഞിട്ടാണ് അവർ രംഗത്ത് വന്നത്. കാരണം ആ സ്ത്രീ ഒരു സ്ത്രീയാണ്, ഒരു അമ്മയാണ്. ആ കു അവരെ കുഞ്ഞുങ്ങളെ പാലൂട്ടി വളർത്തുന്ന സ്ത്രീയാണ്. അപ്പോൾ ആ പ്രായമുള്ള കുഞ്ഞുങ്ങൾ വിശന്ന് കരയുമ്പോൾ കാ കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ആ സ്ത്രീ മുന്നോട്ട് വന്നത്. പക്ഷേ അവിടെയും കുറേ വ്യക്തികൾ, കുറേ ആൾക്കാർ. ഒന്ന് ആലോചിച്ച് നോക്കണല്ലേ, എന്തിനാണ് എങ്ങനെയാണ് ഈ ലോകം ഇങ്ങനെ ആയിട്ടും അതിൻ്റെ ഇടയ്ക്ക് ഇത്രയും ഒരു മനസാക്ഷി ഇല്ലാത്ത, മൃഗങ്ങളെ പോലും മനസാക്ഷി ഇല്ലാത്തൊരു ആൾക്കാർ. അപ്പോൾ അവിടുന്ന് കാണാം നായ്ക്കൾ, ഒരു നായ നാലഞ്ച് ദിവസമായിട്ട് അതിൻ്റെ യജമാനെ തിരഞ്ഞ് നടക്കുകയാണ്. അപ്പം ഇന്നലെ അവരെ കണ്ടുമുട്ടിയപ്പോൾ അവരോടുള്ളൊരു സ്നേഹം, ആ ഒരു സ്നേഹം പോലും നമ്മൾ മനുഷ്യ മനുഷ്യന്മാർക്ക് തമ്മിൽ കൊടുക്കാൻ കഴിയാത്ത എന്താണ് എന്നാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. കാരണം ഇത്രയും പ്രശ്നങ്ങളും ഇത്രയും പ്രളയവും കാര്യങ്ങളും വന്നിട്ടും ഇങ്ങനെ ബാഡ് കമൻറ്റും ബാഡ് കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോണ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അവരെ നല്ലോണം പഞ്ഞിക്കിട്ടിട്ടോ അവിടുത്തെ നാട്ടുകാരും ചെക്കന്മാരും. ഇപ്പോഴത്തെ തലമുറ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെയൊന്നുമല്ല. ഇപ്പോഴത്തെ ചെക്കന്മാരൊക്കെ ഒന്നിനൊന്നിനും മെച്ചമുള്ള ചെക്കന്മാരാണ്. ആ സമയത്ത് പഠിക്കാനാണെങ്കിലും ബാക്കോട്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും ആ ബാക്കോട്ട് നിൽക്കുന്ന ആൾക്കാരാണ് ഇന്ന് രക്ഷാപ്രവർത്തനത്തിനും കാര്യത്തിനും എല്ലാത്തിനും അവിടെ ചെക്കന്മാരായിട്ട് വന്നിരിക്കുന്നത്, ഓരോ സംഘടന വഴി വരുന്നത്. അല്ലാതെ അവിടെ അവരുടെ ഡോക്ടേഴ്സ് അവിടെ പ്രളയഭൂമിയിൽ കൈയിട്ട് മാന്താനും ചളിയിലൊന്നും ആരും വരുന്നില്ല. ഇവിടുത്തെ നമ്മളെ നാട്ടിലുള്ള സാധാ ചെക്കന്മാർ, ഡ്രൈവർമാർ, ലോറിക്കാർ, കൂലിപ്പണി എടുക്കുന്ന ആൾക്കാരൊക്കെയാണ് അവിടെ പ്രളയത്തിന് ബോഡി എടുക്കാനും അതേപോലെ ചളിയിൽ മാന്താനും ഒക്കെ വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ പറയുക, മൃഗങ്ങളെ പോലെ മൃഗങ്ങളെ മനസ്സ് പോലും ഇല്ലാത്ത ഒരുപാട് മൃഗങ്ങളായിട്ടുള്ള മനുഷ്യന്മാർ ഇപ്പോഴും നമ്മളെ കൂടെ ജീവിച്ചിരിപ്പുണ്ട്. ഞാനിപ്പോൾ ഇത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം എല്ലാവരും കണ്ടതും കാര്യങ്ങളൊക്കെയാണ്. അത്രേ കുഞ്ഞുങ്ങൾ അനാഥായി, എത്രയും അമ്മമാർക്ക് മക്കളെ നഷ്ടപ്പെട്ടു, കുറേ ആൾക്കാർ. ആകെ നമ്മൾ മനസ്സ് മരവിച്ച് നിൽക്കുന്ന സമയത്തും ഇങ്ങനെയും ബാഡ് കമൻറ്റും കാര്യങ്ങളും ആയിട്ട് വരുന്ന ഒരുപാട് ജന്മങ്ങൾ. എന്താ പറയുക, ഒന്നും പറയാനില്ല. അപ്പോൾ അവർക്കുള്ള മറുപടിയൊക്കെ അപ്പക്കപ്പം നമ്മളെ ഇപ്പോഴത്തെ ചെക്കന്മാർ ചുള്ളന്മാർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രേ പറയാനുള്ളൂ. ആരെയും എന്തിനാ വെറുതെ വേദനിപ്പിക്കാൻ നിൽക്കരുത്. അത് ഇന്നല്ലെങ്കിൽ നാളെ. ആദ്യത്തെ പഠിച്ചവനൊക്കെ പണ്ട് കുറേ കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ നമ്മളെ പഠിച്ചവനും ദൈവം എന്നൊക്കെ തരുന്നത് അപ്പക്കപ്പയാണ്. നമ്മളെന്ത് പറഞ്ഞോ അത് അപ്പക്കപ്പ നമുക്ക് തിരിച്ചടി കിട്ടും. അത് സോഷ്യൽ മീഡിയ ആണെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും അയാൾക്ക് നല്ലോണം കിട്ടിയിട്ടുണ്ട്. അയാൾക്ക് ഇനി പാല് പോയിട്ട് പച്ചവെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കിക്കണമെന്നാണ് നാട്ടുകാർ പറയണത്. അപ്പോൾ വെറുതെ ബാഡ് കമൻറ്റും കാര്യങ്ങളും പറഞ്ഞാണ്ട് വെറുതെ നമ്മളെ ലൈഫ് കളയാൻ നിൽക്കണ്ട. നല്ല സമയം എടുത്തിട്ട് നമ്മൾ എന്താ പറയുക, പ്രവർത്തനത്തിനോ കാര്യത്തിനോ വേണ്ടിയിട്ട് ഇറങ്ങുക. ആ മക്കൾക്ക് ഒരു തുള്ളി പാല് കൊടുക്കണതിന് സന്തോഷമുള്ളൂ. അവരവിടെ എത്തിയിട്ടുണ്ട്, അന്ന് തന്നെ അവരവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ആലോചിച്ചാൽ മതി. അത് അവരമ്മയാണ്, ഒരു സ്ത്രീയാണ്. ആ ഒരു സ്ത്രീൻ്റെ മാനത്തെ ചോദ്യം ചെയ്യരുത് ആരും. ആ വ്യക്തിത്വത്തെ ആരും ചോദ്യം ചെയ്യരുത്. അത്രേ പറയാനുള്ളൂ. Okay, bye.